എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെയോ രാത്രിയോ ഒക്കെ തയ്യാറാക്കുന്ന പുട്ട് ബാക്കി വരുവാണെന്ന് വരികിൽ ആ ഒരു പുട്ട് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ അതുപോലെ തന്നെ ഒരു നാല് മണി പലഹാരമായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുൻപ് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു masalaputt തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു അരക്കുറ്റി പുട്ടാണ്. ഇതിപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കിയ പുട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് വന്നിട്ട് ഹാർഡൊന്നും ആയിട്ടില്ല, അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് ഇതൊന്ന് പൊടിച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ കൈ കൊണ്ട് പൊടിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത് ഇതുപോലൊരു മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴാണ്. അപ്പം നമുക്കതിലേക്ക് കട്ടകളൊന്നും ഇല്ലാതെ കൊണ്ട് തന്നെ നമുക്കിത് കിട്ടും. അപ്പം ഞാൻ ദാ ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുകെല്ലാം നല്ലപോലെ പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ ഒരു സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞത് അതും എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ച് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞ് അതും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഓൾറെഡി പുട്ടിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു പച്ചക്കറിയെല്ലാം നല്ലപോലെ സോഫ്റ്റായി വരണം. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർക്കാം കേട്ടോ. ക്യാപ്സിക്കം ചേർക്കാം, അതുപോലെ തന്നെ ബീറ്റ്റൂട്ട് ചേർക്കണമെങ്കിൽ ചേർക്കാം, അതുപോലെ സ്വീറ്റ് കോൺ ചേർക്കണമെങ്കിൽ ചേർക്കാം, ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസ് ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ ചേർക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ ക്യാരറ്റും ബീൻസും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു സവാള മാത്രം, ഇഞ്ചിയും സവാളയും മാത്രം ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി, ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു പൊടികളുടെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരണം. ശരിക്കും പറഞ്ഞാൽ ഇത് തയ്യാറാക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു പച്ചക്കറികളൊക്കെ അരിയുന്ന ആ ഒരു സമയം മാത്രമേ നമുക്ക് വേണ്ടൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു masalaputt. പിന്നെ നോൺ വെജൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഇതിലേക്ക് മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പുട്ടും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണിത്. ഇതിപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കുന്ന പുട്ടാണെന്ന് വരികിൽ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് വൈകിട്ട് നാല് മണി പലഹാരമായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ അത്യാവശ്യം വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ masalaputt ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ സ്റ്റവ് ഓഫാക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.